മുഖ്യമന്ത്രിക്ക് മറ്റൊരു കുരുക്കായി കെ.എം. എബ്രഹാം. തനിക്കെതിരെ ഗൂഢാലോചന നടക്കുകയാണെന്നും അന്വേഷിക്കണമെന്നും ചൂണ്ടിക്കാട്ടി മുഖ്യമന്ത്രിയുടെ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറി കെ.എം. എബ്രഹാം മുഖ്യമന്ത്രിക്ക് കത്ത് നൽകി. IPS ഉദ്യോഗസ്ഥന്റെ നേതൃത്വത്തിലുള്ള സംഘം അന്വേഷിക്കണമെന്നാണ് ആവശ്യം. താൻ സ്ഥാനത്ത് തുടരണോ എന്ന് മുഖ്യമന്ത്രിക്ക് തീരുമാനിക്കാം. മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ അപകീർത്തിപ്പെടുത്തുകയാണ് തനിക്കെതിരായ നീക്കങ്ങളുടെ ലക്ഷ്യമെന്നും എബ്രഹാം മുഖ്യമന്ത്രി Pinarayi വിജയൻ അയച്ച കത്തിൽ പറഞ്ഞു. അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ CBI അന്വേഷണത്തിന് ഹൈക്കോടതി ഉത്തരവിട്ടതോടെയാണ് കെ.എം. എബ്രഹാം കാര്യങ്ങൾ വിശദീകരിച്ച് മുഖ്യമന്ത്രിക്ക് കത്ത് നൽകിയത്. 2015-ൽ ധനകാര്യ അഡീഷണൽ ചീഫ് സെക്രട്ടറി ആയിരുന്ന കാലത്ത് വരവിൽ കവിഞ്ഞ സ്വത്ത് സമ്പാദിച്ചെന്നാണ് എബ്രഹാമിനെതിരെയുള്ള കേസ്. മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി വീണ്ടും കണ്ണൂരിൽ ക്യാപ്റ്റൻ ആയിരിക്കുകയാണ്. എല്ലാം മുഖ്യമന്ത്രിയുടെ മനസ്സുപോലെ 5 മിനിറ്റിൽ തീരുമാനമായി. Pinarayi അല്ല പാർട്ടിയെന്നും പാർട്ടിയാണ് പ്രധാനമെന്നൊക്കെ MA ബേബിയും MV ഗോവിന്ദനും ഒക്കെ പറയുന്നുണ്ടെങ്കിലും Pinarayi തന്നെയാണ് പാർട്ടിയെന്ന് ഒരിക്കൽ കൂടി കണ്ണൂരിലും തെളിഞ്ഞിരിക്കുകയാണ്. 5 മിനിറ്റിൽ കാര്യങ്ങൾക്ക് മുഖ്യമന്ത്രി തന്നെ തീരുമാനമാക്കുന്നു. AKG സെന്ററിൽ നിന്നല്ല ശമ്പളം വാങ്ങുന്നതെന്ന് ഓർക്കണം. ദിവ്യ എസ് അയ്യർക്കെതിരെ യൂത്ത് കോൺഗ്രസ് ആഞ്ഞടിച്ചിട്ടുണ്ട്. കെ രാഗേഷിനെ സ്തുതിച്ചുകൊണ്ട് ദിവ്യ എസ് അയ്യർ രംഗത്ത് വന്നതിന് പിന്നാലെയാണ് യൂത്ത് കോൺഗ്രസിന്റെ ആഞ്ഞടിക്കൽ. അവിടെ കൊണ്ട് തീർന്നില്ല. യജമാനന് വേണ്ടി വഴിയിൽ നിന്ന് കുരയ്ക്കുന്ന അടിമ, ബാലന്റെ ജൽപ്പനങ്ങൾക്ക് പുല്ലുവില എന്ന് വിമർശിച്ചുകൊണ്ട് കെ സുധാകരനും രംഗത്ത് വന്നിട്ടുണ്ട്. ജില്ലാ നേതൃത്വത്തിന്റെ പരിഗണനയിൽ മുതിർന്ന നേതാക്കൾ ഉൾപ്പെടെ പലരുമുണ്ടായിരുന്നു. പക്ഷേ മുഖ്യമന്ത്രി Pinarayi വിജയൻ പങ്കെടുത്ത യോഗത്തിൽ CPMന്റെ കണ്ണൂർ ജില്ലാ സെക്രട്ടറിയായി കെ രാഗേഷിനെ തിരഞ്ഞെടുക്കാൻ 5 മിനിറ്റ് പോലും വേണ്ടി വന്നില്ല. സ്വന്തം തട്ടകത്തിൽ വിശ്വസ്തനെ പാർട്ടിയുടെ തലപ്പത്ത് നിയോഗിക്കാനെത്തിയ മുഖ്യമന്ത്രി യോഗത്തിൽ ആകെ ചെലവഴിച്ചത് അരമണിക്കൂറിൽ താഴെ മാത്രം. രാവിലെ ജില്ലാ കമ്മിറ്റി ഓഫീസിലെത്തിയ അദ്ദേഹം അരമണിക്കൂർ കൊണ്ട് തന്നെ ദൗത്യം നിർവഹിച്ചു മടങ്ങി. മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി സ്ഥാനത്ത് നിന്നും കെ രാഗേഷ് കാലെടുത്ത് വയ്ക്കുന്നത് CPMലെ രാഷ്ട്രീയ വളർച്ചയുടെ ആണിക്കല്ലായ കണ്ണൂർ ജില്ലാ സെക്രട്ടറി പദവിയിലേക്ക്. ഈ സ്ഥാനം ഉയർച്ചയുടെ ആദ്യപടിയെന്നാണ് രാഷ്ട്രീയ അനുഭവം. Pinarayi Vijayan, Chadayan Govindan, MV Raghavan, Kodiyeri Balakrishnan, EP Jayarajan, MV Govindan, ഏറ്റവും ഒടുവിൽ MV Jayarajan. Kannur ജില്ലാ സെക്രട്ടറി സ്ഥാനത്ത് നിന്നും വളർന്നു വന്നവർ ഏറെ. കണ്ണൂർ ജില്ലാ സെക്രട്ടറി സ്ഥാനത്തിരുന്ന ചുരുക്കം ആളുകൾക്ക് മാത്രമേ വിപരീത അനുഭവം ഉണ്ടായിട്ടുള്ളൂ. മുഖ്യമന്ത്രി നേരിട്ടെത്തിയാണ് തന്റെ വിശ്വസ്തനെ സംഘടനാ ചുമതല ഏൽപ്പിച്ചത്. യൂണിസെഫിന്റേതുൾപ്പെടെ മികച്ച പാർലമെന്റേറിയനുള്ള പുരസ്കാരങ്ങൾ ലഭിച്ചതാണ് രാഗേഷിന്. രാജ്യസഭാംഗമായിരിക്കെ വിവിധ കമ്പനികളുടെ സാമൂഹിക പ്രതിബദ്ധതാ ഫണ്ട് ഏകോപിപ്പിച്ച് മുണ്ടേരി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിനെ രാജ്യാന്തര നിലവാരത്തിലേക്ക് ഉയർത്തി. 50 കോടിയോളം രൂപയാണ് ഏകോപിപ്പിച്ചത്. അതേസമയം കെ രാഗേഷിന്റെ ഭാര്യ പ്രിയ വർഗീസിന്റെ നിയമനം വലിയ വിവാദവും ചർച്ചയുമായിരുന്നു. നേരത്തെ കണ്ണൂർ സർവകലാശാലയിലെ അസോസിയേറ്റ് പ്രൊഫസർ തസ്തിക വിവാദത്തിൽ കെ രാഗേഷിന്റെ ഭാര്യ പ്രിയ രാഗേഷിന്റെ പേരുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ സജീവമായി കേരളത്തിലെ മാധ്യമങ്ങൾ ഉയർത്തിയിരുന്നു. കണ്ണൂരിൽ CPMനെ നയിക്കാൻ ഒരിക്കൽ കൂടി മുഖ്യമന്ത്രി Pinarayi വിജയന്റെ പ്രൈവറ്റ് സെക്രട്ടറി എത്തുകയാണ്. നിലവിൽ സ്ഥാനമൊഴിഞ്ഞ ജില്ലാ സെക്രട്ടറി MV Jayarajan ഈ സ്ഥാനത്തേക്ക് എത്തിയത് മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി ആയിരിക്കുമ്പോഴാണ്. ഇപ്പോൾ അദ്ദേഹത്തിന്റെ പിൻഗാമിയായി KK Ragesh എത്തുന്നതും ഇതേ പദവിയിൽ നിന്ന് തന്നെ. പാർട്ടിയുടെ ശക്തി കേന്ദ്രത്തിൽ മുഖ്യമന്ത്രി Pinarayi വിജയനുള്ള ആധിപത്യം കൂടിയാണ് പുതിയ നിയമനത്തിലൂടെ വ്യക്തമാകുന്നത്. അതേസമയം P ജയരാജനും PJ ആർമിയുമൊക്കെ വരും ദിവസങ്ങളിൽ കൂടുതൽ ഫ്ലക്സുകളും മുള്ളും മുനയും വെച്ച പോസ്റ്റുകളുമായി സോഷ്യൽ മീഡിയയിലൂടെ രംഗത്ത് വരുമോ എന്നുള്ളതും ഏവരും ഉറ്റുനോക്കുന്നു. അതായത് വരും ദിവസങ്ങളിൽ കണ്ണൂരിലെ വിഭാഗീയത മറനീക്കി പുറത്തു വരുമോ എന്നുള്ളതും ഏവരും ഉറ്റുനോക്കുകയാണ്. M Prakashan, TV Rajesh എന്നിവരുടെ പേരും പരിഗണനയിലുണ്ടായിരുന്നു. എന്നാൽ മുഖ്യമന്ത്രി രാഗേഷിന്റെ പേര് നിർദ്ദേശിച്ചതോടെ മറ്റു പേരുകൾ ഉയർന്നില്ല. KK Ragesh ജില്ലാ സെക്രട്ടറി ആകുന്നതോടെ മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി ഇനി ആരാകുമെന്നതാണ് ശ്രദ്ധേയം. ഇതിനെക്കുറിച്ചുള്ള ചോദ്യത്തിന് ഇപ്പോൾ അതിനെക്കുറിച്ച് പറയുന്നില്ലെന്നാണ് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan പ്രതികരിച്ചത്. 2021-ൽ രണ്ടാം Pinarayi സർക്കാർ അധികാരത്തിലെത്തിയതിന് പിന്നാലെയാണ് മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയായി രാഗേഷ് എത്തുന്നത്. CPM Kannur ജില്ലാ സെക്രട്ടറിയായി തിരഞ്ഞെടുക്കപ്പെട്ട KK രാഗേഷിനെ പുകഴ്ത്തിയ ദിവ്യ എസ് അയ്യർ IASനെ വിമർശിച്ച് യൂത്ത് കോൺഗ്രസ്. AKG സെന്ററിൽ നിന്നല്ല ശമ്പളം വാങ്ങുന്നതെന്നെങ്കിലും ഓർക്കണമെന്ന് യൂത്ത് കോൺഗ്രസ് കണ്ണൂർ ജില്ലാ പ്രസിഡന്റ് വിജിൽ മോഹനൻ വിമർശിച്ചു. IAS ഉദ്യോഗസ്ഥർ സർക്കാരിന്റെ തീരുമാനങ്ങൾ നടപ്പാക്കാൻ നിയോഗിക്കപ്പെട്ടവരാണ്. എന്നാൽ സർക്കാരിന് നേതൃത്വം കൊടുക്കുന്ന മാർക്സിസ്റ്റ് പാർട്ടി നേതാക്കന്മാരുടെ വിദൂഷകയായി മാറുകയാണ് ദിവ്യ എസ് അയ്യരെന്ന് വിജിൽ മോഹനൻ കുറ്റപ്പെടുത്തി. കർണന് പോലും അസൂയ തോന്നും വിധം ഈ KKR കവചം ഇക്കഴിഞ്ഞ 3 വർഷങ്ങൾ അദ്ദേഹത്തിന്റെ ഔദ്യോഗിക ജീവിതം മുന്നിൽ നിന്ന് വീക്ഷിച്ച് എനിക്ക് ഒപ്പിയെടുക്കാൻ സാധിച്ച അനവധി ഗുണങ്ങളുണ്ട്. വിശ്വസ്തതയുടെ ഒരു പാഠപുസ്തകം, കഠിനാധ്വാനത്തിന്റെ ഒരു മഷിക്കൂടെന്നാണ് ദിവ്യ എസ് അയ്യർ KK രാഗേഷിനെ കുറിച്ച് പറഞ്ഞത്. ബ്രണ്ണൻ കോളേജ് പഠനകാലത്ത് K സുധാകരനെ പാന്റൂരി ക്യാമ്പസിലൂടെ നടത്തിയിട്ടുണ്ടെന്നും ചില നേതാക്കൾ അതിന് സാക്ഷിയാണെന്നുമുള്ള CPM നേതാവ് AK ബാലന്റെ സമൂഹമാധ്യമ പോസ്റ്റിന് മറുപടിയുമായി KPCC president K Sudhakaran. K Sudhakaran ആരാണെന്നും Pinarayi Vijayan എന്തായിരുന്നുവെന്നും ബ്രണ്ണൻ കോളേജിലെ ചുവരുകൾക്കും കോണിപ്പടികൾക്കും മാത്രമല്ല രാഷ്ട്രീയം നിരീക്ഷിച്ചിട്ടുള്ള സർവ്വലോക മലയാളികൾക്കും അറിയാം. സുധാകരന്റെയോ അന്നത്തെ KSU നേതാക്കളുടെയും നിഴലിൽ പോലും നേർക്കുനേർ നിൽക്കാനുള്ള ധൈര്യം വിജയനോ ബാലനോ കൂട്ടുകക്ഷികൾക്കോ ഉണ്ടായിരുന്നില്ല എന്നത് ആ കോളേജിന്റെ ചരിത്രമാണെന്നും സുധാകരൻ പറഞ്ഞു. ഈ പ്രായത്തിൽ പഴയ വീരസ്യങ്ങൾ വിളമ്പുന്ന ബാലിശമായ പ്രവൃത്തികളിൽ താല്പര്യമില്ലാത്തതുകൊണ്ട് ബാലന്റെ തീവ്രത കൂടിയ ജൽപ്പനങ്ങൾക്ക് പുല്ലുവില കൊടുത്തുകൊണ്ട് അവഗണിക്കുന്നുവെന്നാണ് സുധാകരൻ ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പിൽ പറഞ്ഞത്. വായിലൂടെ വിസർജിക്കുന്ന ജീവിയായി മുൻമന്ത്രി AK ബാലൻ മാറിയത് ദയനീയ കാഴ്ചയാണെന്നും CPMന്റെ നേതൃസ്ഥാനത്തു നിന്നും ഒഴിവാക്കപ്പെട്ടതിന്റെ പേരിൽ നായ മോങ്ങുന്നത് പോലെ മോങ്ങിയ ബാലന്റെ ചിത്രം രാഷ്ട്രീയ കേരളം കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടതാണെന്നും സുധാകരൻ പറഞ്ഞു. Pinarayi വിജയന്റെ പ്രീതി പിടിച്ചുപറ്റാനുള്ള ശ്രമം തന്റെ ചിലവിൽ വേണ്ടെന്നും സുധാകരൻ കുറിച്ചു.